Sir, ഈ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇങ്ങ് അടുത്തു. ഇപ്പം എനിക്ക് തോന്നുന്നു ഏഹ്, മാർച്ച് ആദ്യത്തോടു കൂടി നോട്ടിഫിക്കേഷൻ വരും എന്നാണ് ഞാൻ കരുതുന്നത്.
അതെ.
ഏഹ്, ഇവിടെ പൊതുവേ ഉയരുന്നൊരു ചോദ്യമുണ്ട്, ആരായിരിക്കും, എൽ ഡി എഫ് ആണോ അതോ യു ഡി എഫ് വരുമോ, ബി ജെ പിക്ക് എത്ര സീറ്റ് കിട്ടും? ഈ ചോദ്യങ്ങൾ പതിവാണ്. പക്ഷെ നമുക്കതിൽ നിന്നൊന്ന് മാറി കുറച്ച് വ്യത്യസ്തമായിട്ടൊന്ന് ഏഹ്, ഒരു ചർച്ച ആകാം.
അല്ല,
മറ്റൊന്നുമല്ല സാർ, ഏഹ്, ഒരു ഇരുപത്തെട്ട് മുപ്പത് മണ്ഡലങ്ങൾ വളരെ നിർണായകമാണ് ഈ രണ്ട് മുന്നണിയെ സംബന്ധിച്ചിടത്തോളം.
തീർച്ചയായിട്ടും
എന്തും സംഭവിക്കാം. ബി ജെ പി കൂടെ കടന്നു വരുമ്പോൾ അതിൻ്റെ മൂർച്ച കൂടുകയാണ്, കുറയുകയല്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ശ- വാസ്തവത്തിൽ ഇത് ഈ കയ്യാലപ്പുറത്തെ തേങ്ങ എന്ന് നമ്മളൊരു ചൊല്ലുണ്ട്.
അതെ അതെ
കാരണം പറമ്പിനപ്പുറത്തേക്കും വീഴാം, ഇപ്പുറത്തേക്കും വീഴാം.
പുറത്തേക്കും വീഴാം.
അങ്ങനെ ആ ഒരു പഴഞ്ചൊല്ല് ഇവിടെ അന്വർത്ഥമാകും എന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്.
ഉണ്ട്.
എന്താണ് സാർ, ഏതാണ് ഈ ഇരുപത്തെട്ട് മുപ്പത് മണ്ഡലങ്ങൾ? ഇവിടെ എന്താണ് ഏറ്റവും ഈ ഈ തരത്തിൽ ക്രൂഷ്യലായി വരുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്? ആ നിർണായക ഫാക്ടേഴ്സ്, ആ നിർണായക ഘടകങ്ങൾ എന്തൊക്കെയാണ്? ആ, ഇവിടെ ആരാണ് ഈ മണ്ഡലങ്ങളിൽ ജയിക്കാനുള്ള സാധ്യത, ആരാണ് അവിടെ വെല്ലുവിളി നേരിടുന്നത് അല്ലെങ്കിൽ വെല്ലുവിളി ഉയർത്തുന്നത്? ഈ വിഷയം ഒന്ന് സംസാരിച്ചാൽ നല്ലതായിരുന്നു.
താങ്കൾ പറഞ്ഞത് അതിനേക്കാൾ വലിയ ചില സത്യങ്ങൾ ഇതിനകത്ത് ഒളിഞ്ഞു കിടപ്പുണ്ടെന്നുള്ളതാണ്.
ആ
ഇപ്പോൾ എൽ ഡി എഫ് പറയുന്നത് നൂറ്റി പത്ത് സീറ്റിൽ, അതായത് നൂറ് എന്ന് പറയുന്നതിൽ അതുക്കും മേലെ എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. വി ഡി സതീശനാണെങ്കിൽ നൂറിൽ ഒരെണ്ണം പോലും കുറയാതെ ഞങ്ങൾ പിടിച്ചിരിക്കും എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെയും കണക്കൂട്ടൽ. ഇവരുടെ എല്ലാം കണക്കൂട്ടൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പുകളിൽ യു ഡി എഫിനുണ്ടായ നേട്ടം, അതാണ് അവർ പ്രധാനമായിട്ടും നോക്കുന്നത്. എൺപതോളം സീറ്റുകളിൽ യു ഡി എഫിന് നേട്ടമുണ്ടായി. അപ്പോൾ വി ഡി സതീശൻ വിചാരിക്കുന്നത് ഒന്നുകൂടെ ഒന്ന് കളിച്ചാൽ അത് ഞങ്ങൾക്ക് നൂറാക്കാൻ കഴിയില്ലേ എന്നുള്ളതാണ്.
ആ
അതിനുള്ള സാധ്യത ഒരു വിധത്തിൽ ഉണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. നൂറായില്ലെങ്കിലും തൊണ്ണൂറിനടുപ്പിച്ചെത്താനുള്ളൊരു സാധ്യത കിടപ്പുണ്ട്.
ആ
പക്ഷേ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അമ്പത്തി ഒമ്പത് സീറ്റാണ് അവർ ലീഡ് ചെയ്യുന്നത്.
ഓ
ഈ കെട്ടകാലത്തും അവർക്ക് അൻപത്തൊമ്പത് സീറ്റിൽ ലീഡുണ്ടെന്ന് ഉദ്ദേശിക്കണം. അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പുകളിലെ വോട്ടുകൾ എണ്ണിക്കഴിഞ്ഞാൽ അമ്പത്തി ഒൻപത് നിയോജക മണ്ഡലങ്ങളിൽ എൽ ഡി എഫ് മുന്നിലാണ്, ഒരിടത്ത് സി പിന്നെ ബി ജെ പി മുന്നിലാണ് നേമത്ത്.
ബി ജെ പി മുന്നിൽ. ആ
അപ്പം അറുപതും നാല് എൺപതും അങ്ങനെയാണ് നൂറ്റി നാൽപ്പതിലേക്ക് ഇപ്പം നിൽക്കുന്നത്. എൺപതെണ്ണം തീർച്ചയായിട്ടും യു ഡി എഫിനാണ്.
യു ഡി എഫിന് അനുകൂലമാണ്.
അപ്പം യു ഡി എഫിന് എങ്ങനെ അത് തൊണ്ണൂറെങ്കിലും ആക്കാം എന്നുള്ളത് നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു കണക്ക് പറയാം.
ഉം.
അത് കഴിഞ്ഞിട്ട് എൽ ഡി എഫിന് ഗുണമാകുന്ന ഒരു കണക്കും കൂടെ ഞാൻ പറയാം.
ഉം.
ഇപ്പോൾ എൽ ഡി എഫ് വെറും നിസ്സാരമായ വോട്ടുകൾക്ക് ലീഡ് ചെയ്യുന്ന, അതായത് നാനൂറ് മുതൽ ഒരു ആയിരം ആയിരത്തി മുന്നൂറ് വരെ വോട്ടുകൾക്ക് ലീഡ് ചെയ്യുന്ന കുറേ മണ്ഡലങ്ങളുണ്ട്.
ഓ
അതിൽ പ്രധാനമായിട്ട് ഒരു ഏഴ് മണ്ഡലങ്ങൾ അത്തരത്തിലുള്ളതാണ്. അവ അവയിൽ ഇപ്പം അറുന്നൂറ്റി മുപ്പത്തെട്ട് വോട്ടുള്ള സ്ഥലത്ത് എൽ ഡി എഫിൽ നിന്നും ഒരു മുന്നൂറ് വോട്ട് മുന്നൂറ്റി ഇരുപത് വോട്ട് ഇപ്പുറത്തേക്ക് മാറിക്കഴിഞ്ഞാൽ ഏതാനും വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ അവിടെ യു ഡി എഫിന് ജയിക്കാവുന്നതാണ്.
ജയിക്കാം.
അങ്ങനത്തെ ഏഴ് മണ്ഡലങ്ങളുണ്ട്. അതേതൊക്കെയാണെന്ന് നമുക്ക് ആദ്യം നോക്കാം.
ആ
ഒന്ന് നാദാപുരം.
ഓ കോഴിക്കോട് നാദാപുരം
നാദാപുരം കോഴിക്കോട് അറുന്നൂറ്റി മുപ്പത്തെട്ട് വോട്ടിനാണ് ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പുകളുടെ വോട്ടുകൾ നോക്കുമ്പോൾ അറുന്നൂറ്റി മുപ്പ എൽ എൽ ഡി എഫ് അറുന്നൂറ്റി മുപ്പത്തെട്ട് വോട്ടിനാണ് ലീഡ് ചെയ്യുന്നത്.
എണ്ണി വരുമ്പോൾ ആ എൽ ഡി എഫ്
ഇവിടെയാണ് ഞാൻ പറഞ്ഞ ഒരു മുന്നൂറ്റി പത്ത് വോട്ട് മുന്നൂറ്റി ഇരുപത് വോട്ട് ഇപ്പുറത്തോട്ട് മാറിക്കഴിഞ്ഞാൽ പത്തോ ഇരുപതോ വോട്ടിന് ഇവർക്ക് ജയിക്കാൻ പറ്റുന്നതാണ്, യു ഡി എഫിന് ജയിക്കാൻ പറ്റുന്നത്.
മുന്നൂറ്റി ഇരുപത് വോട്ട് ഇങ്ങോട്ട് മാറിയാൽ ഇവർ ജയിക്കാം, യു ഡി എഫിന് ജയിക്കാം.
രണ്ടാമതൊന്ന് വളരെ പ്രധാനപ്പെട്ടതാണ് എൽ ഡി എഫിനെ സംബന്ധിച്ചോളം ബേപ്പൂർ.
ആ
ഇപ്പൊ ബേപ്പൂർ സുൽത്താൻ ആ ബേപ്പൂർ സുൽ മണ്ഡലം, അതെ
മരുമകന് സ്ത്രീധനം കൊടുത്ത മണ്ഡലം എന്നൊക്കെയാണ് ബി ജെ പിക്കാരും യു ഡി എഫുകാരും ആക്ഷേപിക്കുന്നത്.
അതെ റിയാസ് ബേപ്പൂർ സുൽത്താനായിട്ട് നിൽക്കുന്നത് ഇപ്പം ബേപ്പൂരത്തെ മണ്ഡലം പിടിച്ചതുകൊണ്ടാണ്.
ആ
ഏഹ് ആ മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ അദ്ദേഹത്തിന് കിട്ടിയ ഭൂരിപക്ഷവും ഒക്കെയാണ് അദ്ദേഹത്തിനെ പിടിച്ചു നിർത്തിയിരിക്കുന്നത്. പക്ഷേ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ ആ ഭൂരിപക്ഷം വെറും ആയിരത്തി മുന്നൂറ്റി നാൽപ്പത് വോട്ടായിട്ട് കുറഞ്ഞിരിക്കുന്നു എൽ ഡി എഫിന്.
ഓ ഓ
അപ്പോൾ ബേപ്പൂർ സുൽത്താനെ മത്സരിപ്പി പിന്നെ എതിരിടാൻ വരുന്നത് വേറെ ഒരു നിലമ്പൂർ സുൽത്താനാണ്.
ആ നിലമ്പൂർ രാജാവ്
ഏഹ് അൻവർ കാക്ക അവിടെ വരികയാണ്. ആ അൻവർ വരുമ്പോൾ ഈ മണ്ഡ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത് അദ്ദേഹം പുഷ്പം പോലെ കവർ ചെയ്യും.
ഈ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത് ആ ഒരു അതൊരു വെല്ലുവിളിയേ അല്ല.
ഒരിക്കലും വെല്ലുവിളിയല്ല അദ്ദേഹത്തിനെ സംബന്ധിച്ചുള്ള. അയ്യായിരം വോട്ടിൻ്റെയെങ്കിലും ലീഡിൽ അദ്ദേഹത്തിന് ജയിക്കാൻ കഴിയും എന്നൊരു കണക്കുകൂട്ടൽ ഇപ്പോൾ വരുന്നു. അതായത്
ഓ അതുകൊണ്ടാണ് ഈ അൻവറും ബേപ്പൂരിന് വേണ്ടി ഇങ്ങനെ കിടന്ന് പിടിക്കുന്നത്.
പിടിക്കുന്നത് ബേപ്പൂരിൽ എനിക്ക് പറ്റാൻ പറ്റും, കാരണം അവിടെ ഒരു മുസ്ലിം ഭൂരിപക്ഷമുള്ള സ്ഥലം എന്നതിന് ഉപരി എല്ലാ മുസ്ലിങ്ങളും ഒന്നിച്ചു നിൽക്കുന്ന ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. ജമാഅത്തെ അടക്കം എസ് ഡി പി I അടക്കം പി എഫ് ഐ അടക്കം എല്ലാവരും പിന്നെ യു ഡി എഫിന് അനുകൂലമായി, മുസ്ലിം ലീഗിന് അനുകൂലമായി.
അതെ അതെ അതെ, യു ഡി എഫിന് അനുകൂലമായ, പിന്നെ പ്രത്യേകിച്ച് അൻവർ വരുമ്പോൾ തീർച്ചയായിട്ടും അൻവറിന്
അൻവർ വരുമ്പോൾ അൻവറിൻ്റെതായ വേറൊരു സംഘമുണ്ട്. അതാണ് അൻവറിൻ്റെ പ്രത്യേകത. അൻവറിന് നിലമ്പൂർ നമ്മൾ കണ്ടില്ലേ, ഏറ്റവും ഒരു സാഹചര്യം ഒത്തു വരാഞ്ഞിട്ട് പോലും ഇരുപതിനായിരം വോട്ട് പിടിച്ചില്ലേ.
ഉവ്വ് ഇരുപതിനായിരം വോട്ട് അൻവർ പിടിച്ചു.
അപ്പം അതുപോലെ അൻവറിൻ്റെ വാക്കും നോക്കും നടപ്പും കൊണ്ട് ചില വോട്ടുകൾ അവിടെ വീഴും. അപ്പോൾ ബേപ്പൂർ സുൽത്താൻ അല്പം പേടിക്കണം, മുഹമ്മദ് റിയാസ് പേടിക്കണം, കാലിടറാൻ സാധ്യതയുണ്ട് ആയിരത്തി മുന്നൂറ്റി നാൽപ്പതിൽ ഇപ്പം നിൽക്കുന്നത്.
കാലിടറും.
അതൊരു മണ്ഡലം. അടുത്തത് ഗുരുവായൂർ, ആയിരത്തി മുന്നൂറ്ററുപത് വോട്ടേ ഉള്ളൂ.
ആ
ഗുരുവായൂർ പറയുന്നത് ഗുരുവായൂർ അപ്പൻ ഒഴിച്ച് ബാക്കി എല്ലാവരും മുസ്ലിം ലീഗുകാരെന്നാണ്.
ആ അതെ അതെ,
ഗുരുവായൂരിനെ സംബന്ധിച്ചിടത്തോളം അത് അങ്ങനെയാണ് കേൾവി, മനസ്സിലായില്ലേ? ഗുരുവായൂരപ്പൻ മാത്രമേ ഉള്ളൂ ഹിന്ദു, ബാക്കി എല്ലാം
മുസ്ലിം
മുസ്ലിമും മുസ്ലിം ലീഗുകാരുമാണെന്നാണ് കേൾക്കുന്നത്. അപ്പം അവിടെ ആയിരത്തി മുന്നൂറ്ററുപത് വോട്ട് എൽ ഡി എഫിന് വലിയൊരു മേന്മയായിട്ട് പറയാനില്ല, ഇല്ല.
പറയാൻ അവകാശപ്പെടാൻ പറ്റില്ല.
അവിടെ ഒരു എഴുന്നൂറ് വോട്ട് പിടിച്ചാൽ പോലും ഈ ആയിരത്തി മുന്നൂറ്റി അറുപതിനെ കടക്കാനായി.
L D F U D F ഒരു എഴുന്നൂറ് വോട്ടിൻ്റെ വ്യത്യാസം എടുക്കും.
ഇടയ്ക്ക് അങ്ങനെ കേട്ടിരുന്നു, കെ മുരളീധരൻ ഗുരുവായൂർ മത്സരിക്കാൻ ഒരു താല്പര്യം.
ഗുരുവായൂർ അത്തരത്തിലൊരാൾ മത്സരിച്ചാൽ തീർച്ചയായിട്ടും ഇത് പിടിച്ചടക്കാവുന്നതേ ഉള്ളൂ. അടുത്തത് വടക്കാഞ്ചേരി.
ആ
വടക്കാഞ്ചേരിയിൽ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടിൻ്റെ ലീഡ് ഇപ്പം എൽ ഡി എഫിനുണ്ട്.
ഉണ്ട്.
ആ വോട്ടും ഇതുപോലെ തന്നെ അവിടെ ഒരു എണ്ണൂറ് വോട്ട് പിടിച്ചു കഴിഞ്ഞാൽ പിക്ചർ മാറി യു ഡി എഫ് ആയി മാറാം. പാല പാലായിൽ ഇപ്പോൾ എൽ ഡി എഫിന് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് വോട്ടിൻ്റെ ലീഡാണുള്ളത്. പാല എന്ന് പറയുന്നത് ഇനിയത്തെ ഒരു വെറും പാലായായിട്ടല്ല മത്സരിക്കാൻ പോകുന്നത്. അവിടെ ജോസ് കെ മാണി ചിലപ്പോൾ വന്നേക്കാം.
നിലവിൽ M L A Mani C കാപ്പനാണ്
നിലവിലെ മാണി സി കാപ്പൻ അവിടെ നിൽക്കുന്നുണ്ട്. പുറമെ ഷോൺ ജോർജ് അതിഭയങ്കരമായ പ്രചരണമായിട്ട് ഇപ്പം തന്നെ ഇറങ്ങിക്കഴിഞ്ഞു.
ബി ജെ പിയുടെ. ആ ഇറങ്ങിക്കഴിഞ്ഞു അദ്ദേഹം.
ഷോൺ
എനിക്ക് എനിക്ക് തോന്നുന്നു മാസങ്ങളായിട്ട് അദ്ദേഹം പാല ക്യാമ്പ് ചെയ്ത് വർക്ക് ചെയ്യാണ്.
ക്യാമ്പ് ചെയ്ത് വർക്ക് ചെയ്യാണ്.
പിന്നെ രൂപതയുടെ പിന്തുണയും അദ്ദേഹത്തിനുണ്ട്.
അത് രൂപതയുടെ പിന്തുണയുണ്ട്, സാധാ ജനങ്ങളുടെ പിന്തുണ വളരെയധികം അദ്ദേഹത്തിന് കിട്ടുന്നു എന്നാണ് പറയുന്നത്.
അല്ല, അവിടെ ബി ജെ പിക്ക് ഒരു ബേസ് വോട്ടുള്ള സ്ഥലമാണ്. ഒരു ഇരുപതിനായിരവും ഇരുപത്തയ്യായിരത്തിനും ഇടയ്ക്ക് ബി ജെ പി അവിടെ ഇപ്പോൾ വോട്ട് നില എത്തിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും എത്തിയിട്ടുണ്ട്. അത് ഈ പാല എന്ന് കേൾക്കുമ്പോൾ എല്ലാവരും പറയുന്നത് ക്രിസ്ത്യൻ മണ്ഡലം അല്ല, അവിടെ നായന്മാരും മറ്റ് ഈഴവരും ഒക്കെ ഉള്ള ഉള്ള മണ്ഡലമാണ്.
അല്ല, ആ നായരും ഉണ്ട്, ഈഴവ വോട്ടും ഉണ്ട്, പിന്നെ കുറച്ച് മുസ്ലിം വോട്ടും ഉണ്ട്.
മനസ്സിലായില്ലേ? കുറച്ച് മുസ്ലിം വോട്ടുണ്ട്. ഈ പിന്നെ പാലായിലൊക്കെ ചില ക്രിസ്ത്യാനികൾക്ക് ഒരു ബി ജെ പി വരുന്നതുകൊണ്ടൊന്നും വലിയ വിരോധവും ഇല്ല എന്നുള്ളതാണ് ഞാൻ അവിടുത്തെ ആൾക്കാരിൽ നിന്ന് കേട്ട ഒരു കാര്യം.
ഇല്ല, ആ ആ ആ
ഇപ്പൊ പാലായിൽ തന്നെ പല മണ്ഡല പല വാർഡുകളും, പാലാ നിയോജക മണ്ഡലത്തിലെ പല വാർഡുകളും ബി ജെ പി ജയിച്ചിട്ടുണ്ട് ഈ തദ്ദേശ ഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ.
ആ ഓ അതെ അതെ അതെ.
അപ്പൊ അതുകൊണ്ട് ഷോൺ ജോർജ് വെറുതെ അല്ല നിൽക്കുന്നത്, ഒരു ഫൈറ്റിന് തന്നെയാണ്.
അല്ല, അച്ഛനും മകനും കൂടി അവിടെ ഒന്ന് ഇളക്കി മറിക്കാം.
അച്ഛന് പ്രത്യേകിച്ച് കുറച്ച് വോട്ടുണ്ട്. ഈ മാണി സി കാപ്പൻ പിടിച്ച കുറച്ച് വോട്ടുകൾ അച്ഛൻ്റെതാണെന്നാണ് പറയുന്നത്.
ഈ പി സി ജോർജിന്റെ വോട്ടാണ്.
പി സി ജോർജിന്റെ പി സി ജോർജ് കണ്ണടച്ചു കൊടുത്തതാണ്, തട്ടിക്കൊള്ളാൻ പറഞ്ഞു, നിന്നോ ഏഹ് കൊച്ചുമാണിയെ നമുക്കൊന്ന് തോപ്പിക്കാം, ജോസ് മോനെ നമുക്കൊന്ന് കൈകാര്യം ചെയ്യാം എന്ന് പറഞ്ഞ് കഴിഞ്ഞ തവണ തോപ്പിച്ചതാണെന്നാണ് പറയുന്നത്.
അതെ, ജോസ് മോനെ നമുക്കൊന്ന്
ബി ജെ പിയും കുറച്ച് വോട്ട് മാണി സി കാപ്പന് കൊടുത്തിട്ടുണ്ട്.
കാപ്പനെ കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ അപ്പം അതെല്ലാം കൂടെ ഇത്തവണ ഷോൺ ജോർജിന് വന്നാൽ പിക്ചർ മാറും എന്നും പറയുന്നുണ്ട്. പിന്നൊന്ന് പത്തനാപുരത്താണ്.
പത്തന പക്ഷെ പത്തനാപുരം വളരെ സേഫ് മണ്ഡലം കെ ബി ഗണേഷ് കുമാറിന്
പത്തനാപുരത്ത് എൽ ഡി എഫിന് ഗണേഷ് കുമാറിന് സേഫ് ആണെന്നാണ് ഇത്രയും നാളത്തെ നമ്മുടെ കണക്കൂട്ടൽ. അപ്പോൾ ഇത്തവണ ആയിരത്തി നാനൂറ്റി ഇരുപത്തേഴ് വോട്ട് നാണ് എൽ ഡി എഫിനുള്ളത്.
എൽ ഡി എഫ്. ഓ,
അപ്പോൾ ആയിരത്തി നാനൂറ്റി ഇരുപത്തേഴ് വോട്ട് നിൽക്കുമ്പോൾ എഴുന്നൂറ് വോട്ട് മാറിയാൽ അവിടെ പിക്ചർ മാറും.
ശരിക്കും പറഞ്ഞാൽ എഴുന്നൂറ് വോട്ട് മാറിയാൽ കഴിഞ്ഞു. അല്ല സാർ, അവിടെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ ജ്യോതികുമാർ ചാമക്കാല ആ മണ്ഡലത്തിൽ താമസിച്ച് അട അടയിരിക്കുകയാണ്.
അതെ, അതാണ് ഞാൻ പറഞ്ഞത്. അടയിരിക്കുകയാണ് അടയിരിക്കുകയാണ് അടയിരിക്കുകയാണെന്ന് വെച്ചാൽ ഓരോ മരണവും ഓരോ കല്യാണവും ഓരോ നാട്ടിൽ നടക്കുന്ന സംഭവവും പിന്നെ ഇദ്ദേഹം അറിയാതെ നടത്താറില്ലെന്നാണ്. അവിടെ നിർണായക സ്ഥാനത്ത് അദ്ദേഹമുണ്ട്. അങ്ങനെ മണ്ഡലത്തിൽ ഇദ്ദേഹം നിറഞ്ഞു നിൽക്കുന്നു. അത് കോൺഗ്രസിന് ഗുണമാകും.
നമ്മുടെ കരുനാഗപ്പള്ളിയിൽ സി ആർ മഹേഷൊക്കെ മണ്ഡലം പിടിച്ചെടുത്തതുപോലെ അവിടെ തോറ്റിട്ടും അവിടെ അങ്ങ് അടകൂടി കിടക്കുകയാണ്.
അതുപോലെ അടകൂടി കിടക്കുകയാണ് അദ്ദേഹം. അതുകൊണ്ട് പിന്നെ അത് വലിയ വെല്ലുവിളിയാണ്.
അപ്പോൾ ഗണേഷ് കുമാറിനൊരു വലിയ വെല്ലുവിളിയാണ്.
ഗണേഷ് കുമാറിന് നെഗറ്റീവായിട്ട് ചില പ്രശ്നങ്ങളും അവിടെ നിൽപ്പുണ്ട്.
ഉം, ഉം.
അതുകൊണ്ട് പത്തനാപുരത്ത് ആയിരത്തി നാനൂറ്റി ഇരുപത്തേഴ് വോട്ട് എന്നുള്ളത് ചാമക്കാലയ്ക്ക് മറികടക്കാൻ വലിയ വിഷമമില്ല. ആയിരത്തി നാനൂറ്റി ഇരുപത്തേഴ് എന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെയാ എഴുന്നൂറ്റമ്പത് വോട്ടായാൽ പിന്നെ ഏതാനും വോട്ടുകൾക്കെങ്കിലും ജയിക്കുന്ന അവസ്ഥയിലേക്ക് വരും.
ആ ഒരു എ- എഴുന്നൂറ്റി പതിനഞ്ച് വോട്ട്. അതെ അതെ.
അങ്ങനെ നുള്ളിപ്പിടിച്ചല്ല വരിക.
അല്ല.
തീർച്ചയായിട്ടും ഈ തദ്ദേശ ഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിനേക്കാൾ വ്യത്യസ്തമായൊരു പിക്ചറായിരിക്കും വരുന്നത്. സാഹചര്യങ്ങൾ പലതും മാറി മറിയാം. എന്നാൽ പോലും ഒരു ബേസ് അവിടെ ഉള്ളത് ബേസാണ്. പാർട്ടി വോട്ടുകളാണിത്. തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെ വോട്ടുകളിൽ കുറേയൊക്കെ പാർട്ടി വോട്ടുകൾ തന്നെയാണ് വന്നിരിക്കുന്നത്.
ഉം.
അതായത് ഭരണവിരുദ്ധ വികാരം, അയ്യപ്പ കോപം. അയ്യപ്പ കോപം എന്ന് പറഞ്ഞാൽ സാക്ഷാൽ അയ്യപ്പൻ്റെ കോപത്തിന് പുറമേ ശബരിമലയ്ക്ക് പോകുന്ന അയ്യപ്പന്മാരുടെ കോപവും കൂടെ ഉണ്ടായിരുന്നു.
ആ ഉവ്വ്.
ഇതും കൂടെ വെച്ചിട്ട് വന്നിട്ടാണ് ഈ അവസ്ഥ നിൽക്കുന്നത് നമ്മൾ ആലോചിക്കണം. അപ്പം ഇനിയും അത് പിക്ചർ മാറി മറിയാൻ സാധ്യതയുണ്ട്. അപ്പം പത്തനാപുരവും യു ഡി എഫ് വിചാരിച്ചാൽ പിടിക്കാവുന്നതാണ്. ചിറയൻകീഴ്
ആ
ചിറയൻകീഴ് സി പി ഐയുടെ ഒരു കോട്ടയാണ്.
ഉവ്വ്.
ഈ കാലങ്ങളിലെല്ലാം ചിറയൻകീഴ് സി പി ഐക്കാരാണ് വിജയിച്ചുകൊണ്ടിരുന്നത് ജയിച്ചുകൊണ്ടിരുന്നത്.
ജയിച്ചിരുന്നത്. അതെ.
വി ശശി അവിടെ എന്നും നല്ല ഭൂരിപക്ഷത്തോടി സി പി ഐയുടെ നേതാവ് ജയിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. പക്ഷെ ഇത്തവണ അത് നാനൂറ്റി എഴുപത്തിനാല് വോട്ടായിട്ട് മാറിയിരിക്കും,
ഓ, വലിയ കുറവാണല്ലോ അത്.
വലിയ കുറവാണ്. അതിന് പുറമെ ബി ജെ പി അവിടെ എല്ലാ തവണയും ഇപ്പോൾ പിന്നെ വോട്ട് വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ.
ഇരുപതിനായിരം ഇരുപത്തയ്യായിരം ആയിട്ട് വോട്ട് അവിടെ വർദ്ധിപ്പിച്ചുകൊണ്ട് ഇത്തവണ ആശാനാഥ് നല്ല രീതിയിൽ മുന്നേറി, മുപ്പതിനായിരത്തിന് പുറത്ത് വോട്ടിൽ അവർ മുന്നേറി.
വർദ്ധിപ്പിക്കുന്നു. ഈ ത- ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ നല്ല രീതിയിൽ മുന്നേറുകയും ചെയ്തു.
അപ്പോൾ ഇത്തവണ ആശാനാഥായിരിക്കും നമ്മുടെ ബി ജെ പിയുടെ ഡെപ്യൂട്ടി സ്പീക്കർ ആശാനാഥായിരിക്കും സ്ഥാനാർത്ഥി എന്ന് കേൾക്കുന്നു.
ബി ജെ പി സ്ഥാനാർത്ഥി. കഴിഞ്ഞ തവണ ആശയാണ് മത്സരിച്ചത്.
കഴിഞ്ഞ തവണ ആശാനാഥ് നന്നായിട്ട് വോട്ട് പിടിച്ചു. ഇത്തവണ ആശയ്ക്ക് വേറൊരു പദവിയും കൂടെ ഉണ്ട്, ഡെപ്യൂട്ടി സ്പീക്കർ എന്ന ഒരു അല്ല ഡെപ്യൂട്ടി മേയർ എന്ന ഒരു അലങ്കാര പദവിയും കൂടെ ഉണ്ട്.
ഉണ്ട് എന്നുള്ള പദവി. അതെ,
അതും കൂടെ ഉപയോഗിച്ചാൽ കുറേ കൂടെ വോട്ട് അവിടെ കിട്ടാൻ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
അപ്പോൾ അവിടെ ഒരു ത്രികോണ മത്സരമായിരിക്കും നടക്കുക. അവിടെ ബി ജെ പി ജയിക്കുമോ, കോൺഗ്രസ് ജയിക്കുമോ, അതോ ശശി തന്നെ നിലനിർത്തുമോ, സി പി ഐയുടെ മറ്റൊരാരെങ്കിലും?
ഈ ശശി മാറിയിട്ട് മറ്റൊരു അവരുടെ ഒരു യുവ നേതാവ് വരാൻ സാധ്യതയുണ്ടെന്ന് കേൾക്കുന്നു.
കാരണം അങ്കിലേ ഇത് പിടിക്കാൻ പറ്റുള്ളൂ എന്ന് പലരും വിചാരിക്കുന്നുണ്ട് ഇപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ.
ഉം.
ചിറയൻകീഴ് സി പി ഐക്ക് അവരുടെ ഒരു ഉരുക്കുകോട്ടയാണ്, പുനലൂർ പോലെ ഒരു വലിയ കോട്ടയാണ്, ചടയമംഗലം പോലെ ഒക്കെ അവരുടെ ഒരു ശക്തി കേന്ദ്രമാണ്.
അതെ ആണ്.
അവിടെ വിട്ടുകൊടുക്കരുതെന്ന് സി പി ഐ വിചാരിക്കുന്നുണ്ട്. നെടുമങ്ങാട് പോലെയൊക്കെ പിടിച്ചു നിർത്തേണ്ട ഒരു മണ്ഡലമാണ് എന്നവർ വളരെ അച്ചട്ടായിട്ട് വിചാരിക്കുന്നുണ്ട്. അതുകൊണ്ട് ചെറുപ്പക്കാരൻ ഒരാൾ വന്നുകൂടായില്ല, എ വൈ എഫിൻ്റെയോ പിന്നെ മറ്റൊരു നേതാവ് വന്നുകൂടായികയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം അങ്ങനെ ആയാലും ചിറയൻകീഴ് വീണ്ടും ആര് പിടിക്കുന്നു? അപ്പം ഈ ഏഴ് മണ്ഡലങ്ങൾ, ഞാനിപ്പോൾ പറഞ്ഞ ഏഴ് മണ്ഡലങ്ങൾ,
നാദാപുരം, ബേപ്പൂര്, വടക്കാഞ്ചേരി, പാല, ആ, ഗുരുവായൂർ, പാല, പത്തനാപുരം, ചിറയൻകീഴ്.
ആ ആ ഗുരുവായൂർ, പാല, പത്തനാപുരം, ചിറയൻകീഴ്, ഈ ഏഴ് മണ്ഡലങ്ങൾ എൽ ഡി എഫിൽ നിന്ന് തെറിച്ചു പോകാൻ ഏതാനും ചില വോട്ടുകൾ മതി. അപ്പോൾ ഈ നിലവിലിരിക്കുന്ന എൺപത് തൊണ്ണൂറിനടുപ്പിച്ചേക്ക് പോകാൻ സാധ്യത അവിടെ ഉണ്ട്.
ഉള്ള സാധ്യത
ഇനി തിരിച്ചൊരു സാധ്യത കിടക്കുന്നത് പതിനൊന്ന് മണ്ഡലങ്ങൾ. ഇവിടെ ഏഴ് മണ്ഡലങ്ങളല്ലേ ഇങ്ങനെ തെറിച്ചു പോകാൻ സാധ്യത.
ആ
പതിനൊന്ന് മണ്ഡലങ്ങൾ എൽ ഡി എഫ് വിചാരിച്ചാൽ പിടിക്കാൻ പറ്റുന്നുണ്ട്. അതിൽ ഉടുമ്പൻചോലയൊക്കെ വെറും നൂറ്റി തൊണ്ണൂറ്റാറിൻ്റെ വോട്ടിൻ്റെ വ്യത്യാസമേ ഉള്ളൂ
ഓ നൂറ്റി തൊണ്ണൂറ്റാറ് വോട്ടിനാണ് U D F lead ചെയ്തിരിക്കുന്നത്.
U D F lead ചെയ്യുന്നത്. അപ്പോൾ അങ്ങനത്തെ പതിനൊന്ന് മണ്ഡലങ്ങൾ, അത് മുതൽ ആയിരത്തിന് ചില്വാനം വരെയുള്ള പതിനൊന്ന് മണ്ഡലങ്ങളുണ്ട്. അതൊന്ന് നമുക്ക് നോക്കാം.
ആ
കാസർഗോഡ് നിന്ന് തുടങ്ങിയാൽ ഉദുമ ആയിരത്തി പത്ത് ആയിരത്തി പത്ത് വോട്ടാണ്.
ആ ഉദുമ വോട്ടാണ് അഞ്ഞൂ
അപ്പോൾ ഒരു അം അഞ്ഞൂറ്റി പത്ത് വോട്ട് കിട്ടിക്കഴിഞ്ഞാൽ അത് തകിടം മറിക്കാം എൽ ഡി എഫിന്.
അതെ,
എൽ ഡി എഫിനെ തമ്മിലുള്ള അഞ്ഞൂറ്റി പത്ത് വോട്ടൊന്നും വലിയ പ്രശ്നമല്ല.
വലിയ പ്രശ്നമല്ല.
പിന്നെ ഉദുമയിൽ വേറൊരു പ്രശ്നമുണ്ട്, ബി ജെ പിക്ക് നല്ല വേറുള്ള സ്ഥലമാണ്.
വേറുള്ള സ്ഥലമാണ്, ബി ജെ പി കുറേ വോട്ടും പിടിക്കും.
അപ്പോൾ അവിടെ ഈ സാഹചര്യത്തിൽ ബി ജെ പി ഒരു ത്രികോണ മത്സരത്തിന് കളമൊരുക്കുകയും ചെയ്യും. ത്രികോണ മത്സരം വന്നാൽ കളി എങ്ങനെ പോകുമെന്ന് ഇപ്പോൾ പറയാൻ പറ്റില്ല. അതാണ് പലയിടത്തെയും അവസ്ഥ. അപ്പോൾ അതും ഒരു പ്രധാന പ്രശ്നമാണ്. പിന്നെ ബാലുശ്ശേരി, സച്ചിൻ ദേവ് കഴിഞ്ഞ തവണ വിജയക്കൊടി പാറിച്ച സ്ഥലമാണ്.
ആ കോഴിക്കോട് ബാലുശ്ശേരി വിജയ്.
എസ് എഫ് ഐയുടെ കൊച്ചു പയ്യൻ എന്നുള്ള രീതിയിലൊക്കെ തിളങ്ങിയതാണ്. അവിടെ ഇപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തേഴ് വോട്ടിൻ്റെ വ്യത്യാസമേ ഉള്ളൂ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ.
ഓ
അതായത് ബേസ് വോട്ട്, പൊളിറ്റിക്കലായിട്ടുള്ള വോട്ടുകൾ വന്നിരിക്കുന്ന ഒരു ഇതും കൂടെ വേണമെങ്കിൽ നമുക്ക് പറയാം. ആ വിധത്തിൽ നോക്കുമ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തേഴ് വോട്ടാണ് മുൻ L D U D F മുന്നിൽ നിൽക്കുന്നത്.
വോട്ടിനാണ് അവിടെ യു ഡി എഫ് ഇപ്പോൾ മുന്നിൽ നിൽക്കുന്നത്.
ആ അവിടെ
അത് മറികടക്കാൻ എൽ ഡി എഫിന് വേണമെങ്കിൽ സാധിക്കും.
വേണമെങ്കിൽ അറുന്നൂറ് വോട്ട് പിടിച്ച് അറുന്നൂറ്റി അമ്പത് വോട്ട് കിട്ടിക്കഴിഞ്ഞാൽ അത് മറികടക്കാവുന്നുള്ളതേ ഉള്ളൂ.
അത്
അപ്പുറത്തുനിന്ന് അറുന്നൂറ്റമ്പത് വോട്ട് ഇപ്പുറത്തേക്ക് വന്നാൽ അത് സച്ചിൻ ദേവിന് തന്നെ വേണമെങ്കിലും കഴിയും എന്നാണ് സി പി എമ്മുകാർ വിശ്വസിക്കുന്നത്.
ആ ആ sitting M L A ആണല്ലോ.
Sitting M L A ആണ്, അത് ഫൈറ്റ് വരുമ്പോൾ അത് ഞങ്ങൾ പിടിക്കും എന്നിപ്പോഴവർ പറയുന്നുണ്ട്. പിന്നെ മലപ്പുറത്തെ പൊന്നാനി, അവിടെ മലപ്പുറത്തെ എല്ലാ പതിനാറ് മണ്ഡലങ്ങളിലും വൻ മുന്നേറ്റമാണ് യു ഡി എഫിനുള്ളത്.
ആ യു ഡി എഫിനുള്ളത് ശരിക്കും യു ഡി എഫിനല്ല, മുസ്ലിം ലീഗിനുള്ളത്
എല്ലാ എല്ലായിടത്തും പതിനായിരം മുസ്ലിം ലീഗിന് മുസ്ലിം ലീഗിനുള്ളതെന്ന് പറഞ്ഞാൽ മതി. പതിനായിരം ഇരുപതിനായിരം ഇരുപത്തയ്യായിരം ഒക്കെയാണ് അവിടുത്തെ ഭൂരിപക്ഷം.
ഭൂരിപക്ഷം.
പക്ഷെ പൊന്നാനിയിൽ മാത്രം ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് വോട്ടേ ഉള്ളൂ.
ആ പൊന്നാനിയിൽ മുമ്പ് എൽ ഡി എഫ് ജയിച്ചിട്ടുള്ളതാണ്.
മനസ്സിലായില്ലേ? പൊന്നാനി പലപ്പോഴും ജയിച്ചിട്ടുള്ള സ്ഥലമാണ്.
അതെ, ശ്രീരാമകൃഷ്ണനൊക്കെ ആയിരുന്നല്ലോ മണ്ഡലമായിരുന്നു.
പൊന്നാനി നമ്മുടെ ശ്രീരാമകൃഷ്ണൻ്റെ മണ്ഡലമായിരുന്നു വേണമെങ്കിൽ പറയാം. അതിനു മുമ്പും സി പി എമ്മുകാർ ജയിച്ചിട്ടുള്ള സ്ഥലം ജയിച്ചിട്ടുള്ള സ്ഥലമാണ്.
ജയിച്ചിട്ടുണ്ട് ജയിച്ചിട്ടുണ്ട്.
ഹിന്ദുക്കൾ ഒക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ അവിടെ നിർണായകമാണ് ആ വോട്ടുകളൊക്കെ. അപ്പോൾ പൊന്നാനി സി പി എമ്മിന് തിരിച്ചു പിടിക്കാവുന്ന ഒരു മണ്ഡലമാണ്. അപ്പോൾ പതിനൊന്ന് മണ്ഡലങ്ങളിൽ മൂന്നാമത്തേതായില്ലേ. നാലാമത്തേത് തൃപ്പൂണിത്തറ, അവിടെ മുന്നൂറ്റി അറുപത്തിരണ്ട് വോട്ടാണ്.
ആ
അവിടെ ഒരു ത്രികോണ മത്സരത്തിൻ്റെ പിക്ചറാണ് വരിക
അതെ, ബി ജെ പി ആണ് തൃപ്പൂണിത്തറ മുനിസിപ്പാലിറ്റി ഇപ്പോൾ ഭരിക്കുന്നത്.
ഇപ്പോഴേ ഭരിക്കുന്നത്. യു ഡി എഫിന് ഇപ്പോൾ അവിടെ മുന്നൂറ്റി അറുപത്തിരണ്ട് വോട്ട് ഭൂരിപക്ഷം, വളരെ ചെറിയ ഭൂരിപക്ഷം.
വളരെ ചെറിയ ഭൂരിപക്ഷമാണ്.
നൂറ്റി അറുപത് വോട്ട് കിട്ടിക്കഴിഞ്ഞാൽ അതിനെ മറികടക്കാം. നൂറ്റി അറുപതല്ല, നൂറ്റി അതെ, ഒരു നൂറ്റി എൺപത് വോട്ട് കിട്ടിക്കഴിഞ്ഞാൽ അതിനെ മറികടക്കാവുന്ന വിധത്തിലാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ നിൽക്കുന്നത്.
ആ
ചങ്ങനാശ്ശേരി അടുത്ത ഒരു സ്ഥലം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് വോട്ടിനാണ് അവിടെയും നിൽക്കുന്നത്.
ഉം, ഉം.
അവിടെയും എൽ ഡി എഫിന്
നിലവിൽ എൽ ഡി എഫിന്റെ എം എൽ എ ആണ് അവിടെ, കേരള കോൺഗ്രസ് എം
എം എൽ എ ആണ്. യെസ്, അത് അത് വേണമെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് തിരിച്ചു പിടിക്കാം.
ജോബ് മൈക്കിളാണെന്ന് തോന്നുന്നു.
ജോബ് മൈക്കിളാണ്. നമ്മളെ അപ്പുറത്ത് ചാടുമെന്ന് പറഞ്ഞിട്ട് ചാടാതിരുന്ന ആളിലൊരാളാണ് മൈക്കിൾ.
ചാടാതിരുന്ന, അതെ അതെ.
അപ്പോൾ മൈക്കിൾ ജോബ് മൈക്കിളിന് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് വോട്ടൊന്നും മറിക്കാൻ പാടില്ല, വലിയ വിഷമമില്ല എന്ന് പറയുന്നു.
ഉം.
അത് പിന്നൊന്ന് അരൂരാണ്.
ആ
അരൂർ അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് വോട്ടിനാണ് യു ഡി എഫ് ലീഡ് ചെയ്യുന്നത്.
അയ്യോ, നിലവിൽ അത് എൽ ഡി എഫിന്റെ എം എൽ എ ആണ്.
അതെ, അത് അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് വോട്ട് മറികടക്കാൻ എൽ ഡി എഫിന് കഴിഞ്ഞാൽ അതും തകിടം മറിയാം. ഇനി ഉടുമ്പൻചോല നൂറ്റി തൊണ്ണൂറ്റാറ് വോട്ടിൻ്റെ വ്യത്യാസം. അപ്പോൾ ഏറ്റവും കുറവ് നൂറ്റി തൊണ്ണൂറ്റാറ് വോട്ടാണ് യു ഡി എഫിന് അവിടെ കൂടുതലുള്ളത്.
നേരത്തെ പറഞ്ഞ ഏറ്റവും കുറവ്
ഇന്നത്തെ സാഹചര്യത്തിൽ അവിടെയും പ്രശ്നമായേക്കാം. അരൂരും ഇതുപോലെ ബി ജെ പിയുടെ എസ് ഡി പി മറ്റേ സോറി ബി ഡി ജെ എസിൻ്റെ ഒരു സ്ഥാനാർത്ഥി വന്നാൽ അരൂരും ഒരു ത്രികോണ മത്സരത്തിന് സാധ്യതയുണ്ട് എന്ന് പറയുന്ന സ്ഥലമാണ്.
സാധ്യതയുണ്ട്. ആ
ഉടുമ്പൻചോലയിലേക്ക് വന്നാൽ മണിയാശാനൊക്കെ വിലസി നിന്ന സ്ഥലമാണല്ലോ. അപ്പോൾ അവിടെയൊന്നും നൂറ്റി തൊണ്ണൂറ്റാറ് വോട്ടൊന്നും അവർക്ക് ക്രോസ് ചെയ്യാൻ പാടി വലിയ വിഷമമില്ല എൽ ഡി എഫിന് എന്ന് പറയുന്നത്.
അതെ.
കോന്നി ഇരുന്നൂറ്റി ഇരുപത്തി ആറ് വോട്ട്.
ആ
അപ്പോൾ അവിടെയും കേരള കേരള കോൺഗ്രസ് മാണിയുടെ സാന്നിധ്യം കൊണ്ടും അല്ലെങ്കിൽ ഇനി അത് എൽ ഡി എഫ് എടുത്താൽ പോലും കിട്ടാവുന്ന ഒരു മണ്ഡലം.
ആ ഉം. പക്ഷെ കോന്നിയിൽ അടൂർ പ്രകാശ് മത്സരിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് കേൾക്കുന്നത്.
അടൂർ പ്രകാശ് മത്സരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കോന്നി യു ഡി എഫിന് കിട്ടാൻ തന്നെ, കാരണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് ഇരുന്നൂറ്റി ഇരുപത്തി ആറ് വോട്ടെന്നുള്ളത് ചിലപ്പോൾ അത് അയ്യായിരം ഭൂരിപക്ഷത്തിലേക്ക് മാറാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നു.
യു ഡി എഫിന് തന്നെ അതൊരു ഇരുപതിനായിരം വോട്ടിലേക്ക് ഭൂരിപക്ഷത്തിലേക്ക് സാധ്യതയുണ്ട്.
അതുകൊണ്ട് പിന്നെ അടൂർ പ്രകാശിനെ ഇപ്പം ഇങ്ങനെ ഒന്ന് ശകലം അയ്യപ്പ കോപം വരുത്ത വരുന്ന വിധത്തിലൊക്കെ നാക്കി വെച്ചിട്ടുണ്ട്. അത് എത്രത്തോളം അദ്ദേഹത്തിനെ എഫക്റ്റ് ചെയ്യും എന്നുള്ളത് അറിയില്ല.
കണ്ടു തന്നെ അറിയണം.
എസ് ഐ ടിയുടെ റിപ്പോർട്ട് ഇതുവരെ കൊടുത്തിട്ടില്ല. അദ്ദേഹത്തിന് വല്ല പരാമർശവും വരുമോ വരാതിരിക്കാൻ സാധ്യതയുണ്ടെന്നാണ് അറിയുന്നത്. എന്തായാലും അദ്ദേഹം വരില്ല എന്ന് ഉറപ്പ് പറയുന്നുണ്ട്.
ഉം.
ആ അങ്ങനെ വരികയാണെങ്കിൽ കോന്നിയിലെ മത്സരത്തിൽ അയ്യപ്പനും കൂടെ കയറി ഇടപെടാൻ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
അടൂര് അതുപോലെ നാനൂറ്റിയേഴ് വോട്ടിനാണ് യു ഡി എഫ് ലീഡ് ചെയ്യുന്നത്.
ആ ആ നിലവിൽ ചിറ്റയം ആണ് അവിടെ ഗോപകുമാറാണ് സ്ഥലം.
അതും ചിറ്റയം ഗോപകുമാറിൻ്റെ സ്ഥലമാണ്. അവിടെ തീർച്ചയായിട്ടും അവിടെ ആ നാനൂറ്റിയേഴ് വോട്ട് മറികടക്കുക എൽ ഡി എഫിന് വലിയ ബുദ്ധിമുട്ടില്ല. ഈ അടൂരും കോന്നിയിലും ഒക്കെ വേറൊരു കാര്യമുണ്ട്, ബി ജെ പി ഒരു ത്രികോണ മത്സരത്തിന് കളമൊരുക്കും എന്നും പറയുന്നുണ്ട്. അത്തരത്തിലുള്ള സ്ഥാനാർത്ഥികളെ കൊണ്ടുവന്ന് കുറച്ച് വോട്ടുണ്ട്.
ബി ജെ പിക്ക് അവിടെ കുറച്ച് വോട്ടുണ്ട്.
അപ്പോൾ അടൂരായാലും കോന്നിയായാലും അവർ അങ്ങത്തരത്തിൽ ഒരു ശ്രമം നടത്തും എന്ന് പറയുന്നുണ്ട്. ഇരവിപുരം അറുന്നൂറ്റി മുപ്പത്തിയെട്ട് വോട്ട് ഇപ്പോൾ കൊല്ലം.
ഇരവിപുരം കൊല്ലം
അത് ലീഗ് ഇപ്പോൾ ചോദിക്കുന്നുണ്ട്, അത് ഞങ്ങളുടെ സ്ഥലമാണ്. നൗഷാദ് എം എൽ എ ആണ് ഇപ്പം അവിടെ സി സി പി എമ്മിൻ്റെ ജയിച്ചിരിക്കുന്നത്.
അവിടെ ജയിച്ചിരിക്കുന്ന സി പി എം.
അദ്ദേഹം ഇരുപതിനായിരം വോട്ടിനൊക്കെ ജയിച്ച സ്ഥലങ്ങളാണ്. പതിനാ കഴിഞ്ഞ തവണ തവണ പതിനായിരം.
പക്ഷെ സാർ, ആ മണ്ഡലത്തിൽ ഹിന്ദു ഭൂരിപക്ഷമുള്ള ഒരു മണ്ഡലമാണ്. മുസ്ലിം വോട്ട് ഉണ്ട്.
ആ അല്ല, മുസ്ലിങ്ങളും ഉണ്ട്, കൺസിഡറബിൾ വോട്ട് മുസ്ലിം മുസ്ലിങ്ങൾ
പക്ഷെ എങ്കിലും മുമ്പ് അവിടെ ലീഗിന്റെ പി കെ കെ ബാവയൊക്കെ ജയിച്ചിട്ടുണ്ട്.
ഭാവിയൊക്കെ സ്ഥിരം ജയിച്ചുകൊണ്ടിരുന്ന സ്ഥലമാണ്. ഏഹ് അപ്പോൾ അവിടെ ആർ എസ് പിയുടെ
ഉവ്വ്. പിന്നെ അസീസാണ് പിന്നീട് രണ്ടായിരത്തി ആറ് മുതൽ അത് അസീസാണ് ജയിച്ചു വരുന്നത്.
ആർ എസ് പിയുടെ അസീസാണ് അവിടെ മൂന്ന് പ്രാവശ്യം മറ്റോ തുടർച്ചയായിട്ട് അദ്ദേഹം ജയിക്കുകയുണ്ടായി.
അതെ അതെ, രണ്ടായിരത്തി ആറിലും പതിനൊന്നിലും ആ
തൊണ്ണൂറ്റാറ് മുതൽ തുടങ്ങിയത്, തൊണ്ണൂറ്റാറ് രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ആറ് വരെയും കണ്ട് മൂന്ന് പ്രാവശ്യം.
ആ
അത് രണ്ടായിരത്തി പതിനൊന്നും ഉണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ
അല്ല, രണ്ടായിരത്തി ഒന്നില് പി കെ കെ ബാവയാണ് ജയിച്ചത്.
ബാബയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ടായി.
അദ്ദേഹം അന്ന് മന്ത്രിയായി.
അപ്പോൾ അതിന് മുമ്പ് ഒരു പ്രാവശ്യം,
രണ്ടായിരത്തി ആറില് ജയിച്ചു, രണ്ടായിരത്തി പതിനൊന്നിൽ ജയിച്ചു,
അപ്പോൾ രണ്ട് തൊണ്ണൂറ്റാറിലും ഒരു തവണ ജയിച്ചിട്ടുണ്ട്.
ഒരു തവണ ജയിച്ചു ജയിച്ചിട്ടുണ്ട്.
അസീസ് മൂന്ന് പ്രാവശ്യം അവിടെ നിന്ന് ജയിച്ചിട്ടുണ്ട്. അങ്ങനെ ഇരവിപുരം അങ്ങനത്തെ ഒരു മണ്ഡലമാണ്. ആർ എസ് പിക്ക് സാധ്യതയുണ്ട്. അപ്പോൾ ആർ എസ് പിയും യു ഡി എഫിൻ്റെ കൂടെയാണ്, മുസ്ലിം ലീഗും യു ഡി എഫിൻ്റെ കൂടെയാണ്.
ഉം.
അപ്പോൾ യു ഡി എഫ് സ്കോപ്പ് ഉണ്ടോ എന്നുള്ളത് നോക്കണം. പക്ഷേ ഈ
പറഞ്ഞ പോലെ ചെറിയൊരു ഭൂരിപക്ഷം ആയതുകൊണ്ട്
ചെറിയൊരു ഭൂരിപക്ഷമേ ഉള്ളൂ. അത് അവിടെ നൗഷാദ് നല്ല ഭൂരിപക്ഷം ജയിക്കുന്നതാണ്.
ഉം, ഉം.
അദ്ദേഹത്തിൻ്റെ വോട്ട് പതിനായിരത്തിന് മേളിൽ ഇരുപതിനായിരം വരെയൊക്കെയാണ് പലപ്പോഴും കഴിഞ്ഞ ഒന്ന് രണ്ട് തവണ കിട്ടിയിട്ടുള്ളത്.
അതെ അതെ,
അപ്പോൾ അവിടെയും അതൊരു ടൈറ്റ് ഫൈറ്റാണ്. അവിടെ എൽ ഡി എഫിന് അത് ചാൻസ് കൂടുതലാണ്. പിന്നെന്നുള്ളത് അഴീക്കോടാണ്, കണ്ണൂർ അഴീക്കോട്.
കണ്ണൂർ അഴീക്കോട്.
അത് രണ്ടായിരത്തി ഒരുന്നൂറ്റി പത്ത് വോട്ട്,
ഉം, അത്
ആയിരത്തി ഒരുന്നൂറ് വോട്ട് പിടിച്ചാൽ ആ മണ്ഡലവും മാറും.
ഉം. മിക്കവാറും അവിടെ ഷാജി മത്സരിക്കാനുള്ള സാധ്യതയാണ്.
ഷാജി മത്സരിക്കാൻ സാധ്യതയുണ്ട്. നമ്മുടെ രാഘവൻ്റെ പുത്രൻ M E M E Nikesh Kumar L D F സ്ഥാനാർത്ഥിയായിട്ട് വരാൻ സാധ്യതയുണ്ട് എന്ന് കേൾക്കുന്നു.
ആ M V Nikesh Kumar L D F സ്ഥാനാർത്ഥിയാകാനുള്ള
അപ്പോൾ അവിടെയും പൊടി പാറുന്ന ഒരു മത്സരം നടക്കും.
മത്സരം.
അവിടെ അഴീക്കോട് മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥി ഷാജിക്ക് കുറച്ച് പിന്തുണ കൂടുതലാണ്. അത് രണ്ടായിരത്തി ഒരുന്നൂറ്റി പത്ത് വോട്ടെന്നുള്ളത് അദ്ദേഹം വർദ്ധിപ്പിക്കുമോ അതോ
എൽ ഡി എഫ് അതിനെ മറികടന്ന് വരുമോ എന്നുള്ളതാണ്.
മറികടന്ന് വരുമോ എന്നുള്ളതാണ് നോക്കേണ്ടത്. അത് ഒരു പ്രധാന വിഷയം തന്നെയാണ്. അപ്പം നമ്മൾ നോക്കുമ്പം ഈ ഇരുപത്തെട്ട് മണ്ഡലങ്ങൾ നിർണായകമാണ്.
ആ
എൽ ഡി എഫിന് തുച്ഛ തുച്ഛമായ ഭൂരിപക്ഷമുള്ള ഏഴ് മണ്ഡലങ്ങൾ, അതുപോലെ തന്നെ യു ഡി എഫിന് തുച്ഛമായ ഭൂരിപക്ഷമുള്ള പതിനൊന്ന് മണ്ഡലങ്ങൾ.
ആ
ഈ പതിനൊന്ന് മണ്ഡലങ്ങൾ ഇപ്പുറത്തേക്ക് പോയാൽ എൺപത് എന്നുള്ളത് നേരെ അറുപത്തി ഒൻപതിലേക്ക് വരും.
കുറയും. ഉം.
മനസ്സിലായില്ലേ? അതാണ് ഞാൻ പറഞ്ഞത്, ഇത് വളരെ നിർണായകമാണ്. എൺപത് അറുപത്തൊമ്പതിലേക്കാകാം. അതേസമയം
മറ്റേ ഏഴ് മണ്ഡലങ്ങൾ ഇപ്പുറത്തേക്ക് പോയാൽ
അല്ല, അപ്പോൾ അമ്പത്തി ഒമ്പതും അല്ലെങ്കിൽ അറുപതും നിൽക്കുന്നത് എഴുപത്തൊന്നിലേക്കും വരാം.
വരാം.
എൽ ഡി എഫിന് എഴുപത്തൊന്നും സി പി എമ്മിന് B J P U D എഫിന് അറുപത്തി ഒൻപതുമായിട്ട് മാറാം.
U D എഫിന് അറുപത്തൊമ്പത്.
അത് ഇത് മാത്രമല്ല, ഇതുപോലെ പല മണ്ഡലങ്ങളുണ്ട്. ഞാൻ ഇതിൽ ഏറ്റവും കുറവുള്ളതാണ് പറഞ്ഞത്.
ഉവ്വ്.
രണ്ടായിരം മൂവായിരം ഒക്കെ വ്യത്യാസമുള്ള പലതും.
അല്ല, ഒരു ഒരു രണ്ടായിരത്തിന് താഴെ വരുന്ന ഇതാണ്.
അത് മാത്രം അല്ല, ആയിരത്തി ഒരുന്നൂറ്റി പത്തിന് താഴെയുള്ളതാണ് ഞാൻ പറഞ്ഞത്. ഒരു മണ്ഡലത്തിൽ മാത്രമാണ്, അഴീക്കോട് മാത്രമാണ് രണ്ടായിരം വരുന്നത്. ബാക്കിയെല്ലാം അഴീക്കോടും വടക്കാഞ്ചേരി, വടക്കാഞ്ചേരി ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട്, ബാക്കിയെല്ലാം ആയിരത്തി മുന്നൂറിനൊക്കെ താഴെയാണ്.
ബാക്കിയെല്ലാം എഴുന്നൂറ്, ബാക്കിയെല്ലാം ആയിരത്തി അഞ്ഞൂറിന് താഴെയാണ് വരുന്നത്.
ആയിരത്തി മുന്നൂറിനും താഴെയുള്ളതാണ് ഞാൻ പറഞ്ഞത്. നൂറ്റി അറുപ നൂറ്റി തൊണ്ണൂറ്റാറ് വോട്ട് വരെ ഉള്ളതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ ഏഴ് മണ്ഡലങ്ങൾ എൽ ഡി എഫ് പിടിച്ചാൽ എൽ എൽ ഡി എഫിൻ്റെ കുറഞ്ഞ ഭൂരിപക്ഷമുള്ളത് U D F പിടിച്ചാൽ അവർക്ക് എൺപത്തേഴ് തൊണ്ണൂറിലേക്കൊക്കെ പോവാം.
U D F പിടിച്ചാൽ അവർക്ക് എൺപത്തേഴ് തൊണ്ണൂറിലേക്ക് പോവാം.
തിരിച്ചു വന്നാൽ ഇപ്പോൾ അറുപതിൽ അല്ലെങ്കിൽ അമ്പത്തൊമ്പതിൽ നിൽക്കുന്നത് അവർക്ക് ഭൂരിപക്ഷത്തിലേക്ക് വരാം, എഴുപത് എഴുപത്തൊന്നോ സീറ്റിലേക്ക് വരാം.
ആ വരാം, എഴുപതോ എഴുപത്തൊന്നോ സീറ്റിലേക്ക് വരാം.
ഇതിനെല്ലാം പുറമെ ഇപ്പോൾ ബി ജെ പി മത്സരിക്കുന്ന നാൽപ്പത് മണ്ഡലങ്ങൾ അതിനിർണായകമാണ്.
ആ ആ
ഇതിപ്പോൾ ഈ കറക്റ്റ് എഴുപത് എഴുപതിൽ വന്ന് നിൽക്കുമോ എഴുപത്തൊന്നിലും അറുപത്തൊമ്പതിലും വന്ന് നിൽക്കുമോ എന്ന് പറയാൻ പറ്റില്ല. കാരണം ബി ജെ പി അഞ്ച് സീറ്റ് പിടിച്ചാൽ പോലും ആരാണ് മന്ത്രിസഭ രൂപീകരിക്കേണ്ടത് എന്നുള്ളത് അവർക്ക് നിർണായകം.
കൃത്യമായൊരു തൂക്കുസഭ
തൂക്കുസഭ അത് പത്തായാൽ കൂടുതൽ അപകടമാണ് മറ്റ് രണ്ട് മുന്നണികൾക്കും, പതിനഞ്ചായാൽ അതിനേക്കാൾ കൂടുതൽ വലിയ അപകടമാണ്.
വലിയ അപകടമാണ്.
ഇങ്ങനെ ബി ജെ പി നാൽപ്പതിൽ എത്ര സീറ്റ് പിടിക്കും എന്നുള്ളത് വളരെ നിർണായകമാകുന്നു. അവരൊരു പത്ത് സീറ്റെങ്കിലും പിടിക്കാതിരിക്കില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ ഇതിനേക്കാളെല്ലാം ഉപരി ഈ ചെറിയ ചെറിയ മാർജിനുള്ളിടത്ത് അന്തർധാരകൾ എങ്ങനെ വർക്ക് ചെയ്യും, അടിയൊഴുക്കുകൾ, അത് രണ്ട് കാൻഡിഡേറ്റ്സ് മാത്രം വിചാരിച്ചാലും മതി, പാർട്ടി പോലും വിചാരിക്കണ്ട.
അടിയൊഴുക്കുകൾ, അന്തർധാരകൾ,
ഇപ്പോൾ സി പി എം വിചാരിച്ചിട്ട് ചെയ്യേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ ബി ജെ പി വിചാരിച്ചിട്ടും ചെയ്യേണ്ട കാര്യമില്ല. ചില പാർട്ടി ചില സ്ഥാനാർത്ഥികൾ മാത്രം ചിലപ്പം അഡ്ജസ്റ്റ്മെൻറ്റ്, ചില നേതാക്കൾ, പ്രാദേശിക നേതാക്കൾ മാത്രം ഇവിടെ വിചാരിച്ച മനസ്സ് വെച്ചാൽ സാധിക്കുന്ന കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത്.
ചില ചില നേതാക്കൾ ഒന്ന് മനസ്സ് വെച്ചാൽ, ചുരുക്കി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പ് അക്ഷരാർത്ഥത്തിൽ തീപ്പൊരി പാറും.
തീപ്പൊരി പാറും, ആര് ജയിക്കും
അതായത് കേരളത്തിൻ്റെ ചരിത്രത്തിലില്ലാത്ത മത്സരമാണ് നടക്കാൻ പോകുന്നത്.
നടക്കാൻ. അതിന് കാരണം അതെ യു ഡി എഫിനും വളരെ നിർണായകമാണ്.
ജീവൻ മരണ പോരാട്ടമാണ് എൽ ഡി എഫിനും യു ഡി എഫിനും. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ജീവൻ മരണമല്ലെങ്കിലും തങ്ങളുടെ സാന്നിധ്യം, ആ അഭിമാനം നിലനിർത്താനും
അവർക്ക് അഭിമാന അഭിമാന പോരാട്ടം. ഇനി താമര കൂടുതൽ വിരിഞ്ഞില്ലെങ്കിൽ ജനങ്ങൾ വിചാരിക്കും, ഓ ഇതിവിടെ വിരിയാത്തൊരു താമരയാണ്, അല്ലെങ്കിൽ ഇത് തിരുവനന്തപുരത്ത് മാത്രം വിരിയുന്നൊരു താമരയാണ് എന്നൊരു തെറ്റിദ്ധാരണയും വരും.
വിരിഞ്ഞില്ലെങ്കിൽ ആണ് താമരയാണ്.
അതുകൊണ്ട്
സാർ, അവിടെ ഒരു സംശയം ചോദിക്കട്ടെ. മഞ്ചേശ്വരത്ത് ഇപ്പോൾ വീണ്ടും കെ സുരേന്ദ്രൻ്റെ പേരാണ് ഉയർന്നു കേൾക്കുന്നത്.
അതെ
വളരെ ശക്തമായ ഒരു മത്സരം നടക്കാൻ സാധ്യത. നമുക്ക് ആ മഞ്ചേശ്വരം പ്രത്യേകമായിട്ട് ചർച്ച ചെയ്യാം.
ചർച്ച ചെയ്യാം.
പക്ഷേ ഈ കൂട്ടത്തിൽ അതും കൂടി ഒന്ന് പരിശോധിച്ച് നോക്കുമ്പോൾ
അല്ല, ഈ കൂട്ടത്തിൽ നോക്കുമ്പോൾ മഞ്ചേശ്വരത്തിനും സാധ്യത കൂടുതൽ ഉണ്ട് എന്നുള്ളതാണ്, ബി ജെ പിക്ക് സാധ്യതയുണ്ട് എന്നുള്ളതാണ്.
ഉണ്ട് ബി ജെ പിക്ക്
അത് സുരേന്ദ്രൻ മത്സരിക്കുകയാണെങ്കിൽ ഒരു സഹതാപ തരംഗത്തിനും കൂടെ കാരണമാണ്. കാരണം രണ്ട് പ്രാവശ്യം തുച്ഛമായ വോട്ടിന്, ഒരിക്കൽ ഒരു എൺപത്തൊമ്പത് വോട്ടിനാണ് തോറ്റത്.
കാരണമാണ്. തുച്ഛമായ വോട്ടിന് എൺപത്തൊമ്പത് വോട്ടിനാണ്
അദ്ദേഹത്തിൻ്റെ അപരൻ പത്തെണ്ണൂറ് വോട്ട് അവിടെ പിടിച്ചു.
പിടിച്ചു.
അതുകൊണ്ടൊക്കെയാണ് അദ്ദേഹത്തിന് തോൽവി സംഭവിച്ചത്. അങ്ങനെ ജനങ്ങൾക്കൊരു സിമ്പതി സുരേന്ദ്രനോടുണ്ട്.
സുരേന്ദ്രനോടുണ്ടാകാം
അപ്പോൾ ഈ മത്സരത്തിൽ സുരേന്ദ്രന് ആ ഒരു ഘടകം കൂടെ പ്രധാനമായിട്ട് വരും. ഒരു പക്ഷേ സുരേന്ദ്രൻ മഞ്ചേശ്വരം മഞ്ചേശ്വരം പിടിച്ചടക്കി കടന്നുകൂടാനുള്ള സാധ്യത കൂടുതലാണ്.
കടന്നുകൂടാനുള്ള സാധ്യത. നമുക്കത് പിന്നീടൊരു ദിവസം വിശദമായിട്ട് ചർച്ച ചെയ്യാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ സാർ, ഇപ്പോഴത്തെ ഒരു നിലവാരം വെച്ചുകൊണ്ട് നമുക്ക് ഈ ഇല്ല, അപ്പോൾ ഭരണത്തിൽ വരാൻ സാധ്യതയുള്ള കക്ഷിക്ക് ഒരു എൺപത് സീറ്റിനപ്പുറത്തേക്ക് പ്രതീക്ഷിക്കേണ്ടെന്നാണ് അങ്ങയുടെ വിലയിരുത്തൽ.
നമുക്ക് നൂറ് നൂറ്റി പത്തിൽ നിന്നും ആർക്കും വാക്കോവർ കൊടുക്കണ്ട. എഴുപത്തഞ്ച് സീറ്റ്, അതിനപ്പുറത്തേക്ക് വലിയ വലിയ നേട്ടമായിരിക്കും ആരെങ്കിലും കൊണ്ട്.
ശരി സാർ, അവസാനമായിട്ട് ഒരു ചോദ്യം കൂടി. ഇതിനെല്ലാം മറികടന്നുകൊണ്ട് ഒരു തരംഗം ആഞ്ഞടിക്കുകയാണ്, ഒരു ഭരണവിരുദ്ധ വികാരം. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു യു ഡി എഫ് തരംഗം ഉണ്ടാകുകയാണെങ്കിൽ അങ്ങീ പറഞ്ഞ റിസൾട്ടിന് മാറ്റമുണ്ടാകുമോ?
തീർച്ചയായിട്ടും മാറ്റം ഉണ്ടാകും. പക്ഷെ ആ മാറ്റത്തിന് ഇപ്പം തന്നെ കളമുണ്ട്. അതായത് ഭരണവിരുദ്ധ ഭരണ ഭരണവിരുദ്ധ വികാരം ശക്തമാണ്, അയ്യപ്പ കോപം ശക്തമാണ്.
അതിനൊരു സാധ്യതയുണ്ട്, പറ്റില്ല.
അയ്യപ്പ കോപം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ കോപം മാത്രമല്ല, ഭക്തരുടെ കോപവും, ഈ രണ്ട് കോപവും ശക്തമാണ്.
അല്ല, അയ്യപ്പ ഭക്തരുടെ കോപം.
ഇത് രണ്ടും യു ഡി എഫിന് യൂട്ടിലൈസ് ചെയ്യാൻ കഴിയുമോ എന്നുള്ളതാണ് പ്രശ്നം. യൂട്ടിലൈസ് ചെയ്യാൻ കഴിഞ്ഞാൽ അവർക്ക് ചാൻസ് ഉണ്ട്. പിന്നെ ഇപ്പം നിലവിലിരിക്കുന്ന ഒരു പ്രശ്നം, പണ്ട് ഭരണവിരുദ്ധ വികാരം രണ്ട് ശതമാനം മാറിയാൽ ഭരണം പ്രതിപക്ഷത്തിൻ്റെ കയ്യിലിരിക്കുമായിരുന്നു.
ആ
ഇപ്പോഴത്തെ പ്രശ്നം, ബി ജെ പി എന്നൊരു കക്ഷി ഒരു മൂന്നാം ശക്തിയായിട്ട് ഇരുപത് പതിനഞ്ച് മുതൽ ഇരുപത് ശതമാനം വോട്ടോടുകൂടി ഒരു നൂറോളം മണ്ഡലങ്ങളിൽ നിൽക്കുകയാണ്.
ആ മൂന്നാം ശക്തിയായി
നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞ തവണ തദ്ദേശ ഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ നൂറ്റി നാൽപ്പതിൽ നൂറ്റി പതിനെട്ട് മണ്ഡലങ്ങളിലെങ്കിലും ബി ജെ പിക്ക് ഇരുപതിനായിരത്തിന് മേൽ വോട്ടുണ്ട്.
വോട്ടുണ്ട്.
ഇരുപതിനായിരത്തിന് മേലാ വോട്ട്, അത് നിസ്സാരമല്ല.
സാർ, അങ്ങനെയാണെങ്കിൽ ഈ ബി ജെ പിയുടെ വോട്ട് ആരെയാണ് തോൽപ്പിക്കാൻ പോകുന്നത്?
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അന്തർധാരകൾ വർക്ക് ചെയ്താൽ അത് പ്രാദേശിക തലത്തിൽ മതി, ദേശീയ തലത്തിൽ വേണ്ട, സംസ്ഥാന തലത്തിൽ വേണ്ട.
മനസ്സിലായി, പ്രാദേശികമായി
പ്രാദേശിക നേതാക്കൾ ചില വൈക വൈരാഗ്യങ്ങൾ വെച്ചിട്ട്, ഇപ്പം അയ്യപ്പ പ്രക്ഷോഭത്തിൻ്റെ കാലത്ത് അറസ്റ്റ് ചെയ്തപ്പെട്ട ഒരുപാട് ബി ജെ പി പ്രവർത്തകരുണ്ട്.
ഉണ്ട്, ബി ജെ പി പ്രവർത്തകരുണ്ട്, സാർ, ആർ എസ് എസ് പ്രവർത്തകരുമുണ്ട്.
അവർക്ക് എൽ ഡി എഫ് വരുന്നതിന് വിരോധമുണ്ട് പ്രാദേശികമായിട്ട്. ആർ എസ് എസ് പ്രവർത്തകരുണ്ട്. അവർ എൽ ഡി എഫിന് പൂർണ്ണമായും വോട്ട് ചെയ്യുമെന്നറിയില്ല. പിന്നെ ചില മണ്ഡലങ്ങളിൽ തിരിഞ്ഞാണ് മുസ്ലിം ലീഗ് അല്ലെങ്കിൽ മുസ്ലിം ലീഗിൻ്റെ മേധാവിത്വം, മുസ്ലിം മേധാവിത്വം വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ചിലർ യു ഡി എഫിനെതിരായിട്ട് എൽ ഡി എഫിലേക്ക് പോകാനായിട്ടുള്ള താല്പര്യമുള്ള ഒരു വിഭാഗമുണ്ട്.
ആ യു ഡി എഫിന് എതിരായിട്ട് എൽ ഡി എഫിന് വോട്ട് ചെയ്യാൻ ഉണ്ട്.
അപ്പോൾ ഇത് ലോക്കൽ നേതാക്കൾ, സി പി എമ്മിൻ്റെയും ബി ജെ പിയുടെയും കോൺഗ്രസിൻ്റെയും ലോക്കൽ നേതാക്കൾ ഇതിനെ എങ്ങനെ സമന്വയിപ്പിക്കും, വോട്ടാക്കി മാറ്റുമെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. സ്ഥാനാർത്ഥികൾ സ്ഥാനാർത്ഥികളുടെ മികവും വലിയ വലിയ പ്രശ്നമാണ്.
ചുരുക്കി പറഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ ആർക്കും ഭൂരിപക്ഷമില്ലാത്ത ഒരു തൂക്ക് സഭ വരാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല.
അത് അങ്ങനെ വന്നാൽ ബി ജെ പിയുടെ മൗനമായിരിക്കും ഒരു മന്ത്രിസഭയെ ഇവിടെ നിലനിർത്തുക.
നിലനിർത്തുക.
ബി ജെ പി മൗനം പാലിക്കണം.
നമുക്ക് നമുക്ക് വീണ്ടും വരാം ഈ വിഷയമായിട്ട്. ഇത് വളരെ ആഴത്തിൽ ചർച്ച ചെയ്യേണ്ടതാണ്.
തീർച്ചയായും
എന്തായാലും അങ്ങ് ഇത്രയും വിശദമായിട്ട് ഈ പതിനൊന്നും ഏഴും മണ്ഡലങ്ങൾ പോരാത്തതിന് ബി ജെ പിയുടെ കാര്യവും കൂടി ചേർത്തുകൊണ്ട്, ആ അതെ, അതും കൂടി ചേർത്ത് വെച്ച് നമ്മൾ വായിക്കുമ്പോൾ സ്ഥിതിഗതികൾ ആർക്കും അത്ര എളുപ്പമല്ല അല്ല.
നാൽപ്പത് സീറ്റിലെ എത്രത്തോളം പിടിക്കും എന്നുള്ളത് എളുപ്പമല്ല, പിടികിട്ടുന്നതല്ല എന്നുള്ളതാണ്.
അപ്പോൾ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമായിരിക്കുന്നു. നമുക്ക് വീണ്ടും വരാം. തെരഞ്ഞെടുപ്പിന് ഇനിയും ദിവസങ്ങളുണ്ട്, ഏതാണ്ട് രണ്ട് മാസമെങ്കിലും ഉണ്ട്, ബാക്കി കിടപ്പുണ്ട്.
തീർച്ചയായിട്ടും ഇനിയും ബാക്കി കിടപ്പുണ്ട്. രാഷ്ട്രീയത്തിൽ രണ്ട് മാസമല്ല, രണ്ട് ദിവസം പോലും ചിലപ്പം നിർണായകമാണ്.
പോലും നിർണായകമാണ്.
എല്ലാം മാറ്റിമറിച്ചുകൊണ്ട് വേറെ പലതും വന്നേക്കാം.
തീർച്ചയായിട്ടും നമുക്ക് വിശദമായിട്ട് വീണ്ടും ഈ ചർച്ചയിലേക്ക് വരാം. നന്ദി, നമസ്കാരം.
തീർച്ചയായിട്ടും. നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് Janabhoomi ന്യൂസ് സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽബട്ടൺ അമർത്താനും മറക്കരുത്.